ലിസേർട്ട എന്ന് പറയുന്ന റെപ്റ്റീലിയൻ ഫീമെയിൽ ഏലിയനുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൻ്റെ നാലാം ഭാഗമാണിത്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നില്ല എന്ന് നിങ്ങൾ കരുതുന്നത്? അപ്പോൾ അതിനുത്തരമായിട്ട് ലിസേർട്ട പറയും, ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല എന്ന് എനിക്കൊരു പ്രത്യേക തോന്നലുണ്ട്. കഴിഞ്ഞ 2 മണിക്കൂറിനുള്ളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതെല്ലാം നമ്മുടെ ലോകത്തെക്കുറിച്ചുള്ള പരമമായ സത്യമാണ്. അതായത് ഇതിനു മുമ്പുള്ള ഇൻ്റർവ്യൂ കണ്ടവർക്ക് മനസ്സിലാകും, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. മനുഷ്യൻ എങ്ങനെയാണ് ഉണ്ടായത്, അതിനു മുമ്പുള്ള ഹിസ്റ്ററി. ഈ ലിസേർട്ട ശരിക്കും പറഞ്ഞാൽ ഭൂമിയിൽ തന്നെ പരിണമിച്ചു വന്ന ഒരു ജീവിവർഗമാണ്. അപ്പോൾ അവരെങ്ങനെ ഉണ്ടായത്, അതിൻ്റെ കാരണങ്ങൾ ഫുൾ ഹിസ്റ്ററി പറയുന്നുണ്ട്. ഈ ഇൻ്റർവ്യൂ ഒന്നൊന്നായിട്ട് കണ്ടുവരുന്നവർക്ക് കൃത്യമായിട്ടത് മനസ്സിലാവും. ഈ ലിസേർട്ട പറയുന്നത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. അതായത് ഈ മനുഷ്യൻ ഇങ്ങനെയുള്ള വിവരങ്ങൾ കേട്ട് കഴിയുമ്പോൾ ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതായത് ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളൊരു മനുഷ്യനാണല്ലോ, അപ്പോൾ പുള്ളിക്കത് വിശ്വാസമായില്ല എന്ന് ലിസേർട്ടയ്ക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് ലിസേർട്ട അങ്ങനെ പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഭൂമിയിൽ ഇപ്പോൾ എത്ര അന്യഗ്രഹ ജീവിവർഗങ്ങൾ സജീവമാണ്? അപ്പോൾ ഉത്തരമായിട്ട് ലിസേർട്ട പറയുന്നത്, ഞങ്ങൾക്കറിയാവുന്നിടത്തോളം 14 സ്പീഷീസുകൾ. ഈ പ്രപഞ്ചത്തിൽ നിന്നുള്ളത് 11 എണ്ണവും മറ്റൊരു ബബിളിൽ നിന്നും 2 എണ്ണവും വളരെ വ്യത്യസ്തമായ ഒരു പ്ലെയിനിൽ നിന്നും വന്ന മറ്റൊന്നും ഉണ്ട്. എന്നോട് പേരുകൾ ചോദിക്കരുത്, കാരണം മിക്കവാറും എല്ലാം നിങ്ങൾക്ക് ഉച്ചരിക്കാൻ കഴിയില്ല. അവയിൽ 8 എണ്ണം നമുക്ക് പോലും ഉച്ചരിക്കാൻ കഴിയില്ല. മിക്ക സ്പീഷീസുകളും, പ്രത്യേകിച്ച് കൂടുതൽ പുരോഗമിച്ചവ, നിങ്ങളെ മൃഗങ്ങളായി പഠിക്കുകയാണ്. അവ നിങ്ങൾക്കും നമുക്കും വളരെ അപകടകരമല്ല. അവയിൽ ചിലതുമായി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. എന്നാൽ 3 സ്പീഷീസുകൾ ശത്രുതയുള്ളവരാണ്. നിങ്ങളുടെ ചില ഗവൺമെൻറ്റുകളുമായി സമ്പർക്കം പുലർത്തുകയും ചെമ്പിനും മറ്റു പ്രധാന കാര്യങ്ങൾക്കുമായി സാങ്കേതികവിദ്യ കൈമാറ്റുകയും ചെയ്യുകയും നിങ്ങളുടെ തരത്തെ വഞ്ചിക്കുകയും ചെയ്യുന്നത് ഇതിൽ ഒന്ന് ഉൾപ്പെടും. കഴിഞ്ഞ 73 വർഷത്തിനിടയിൽ ഈ 2 ശത്രുപരമായ വംശങ്ങൾക്കിടയിൽ ഒരു ശീതയുദ്ധം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഈ ഉപയോഗശൂന്യമായ പോരാട്ടത്തിൽ മൂന്നാമത്തെ സ്പീഷീസാണ് വിജയി എന്ന് തോന്നുന്നു. സമീപഭാവിയിൽ അവരും നിങ്ങളും തമ്മിൽ കൂടുതൽ ചൂടുള്ള യുദ്ധം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത 10 അല്ലെങ്കിൽ 20 വർഷത്തിനുള്ളിൽ എന്ന് ഞാൻ പറയും. ആ വികാസത്തെക്കുറിച്ച് ഞങ്ങൾ ആശങ്കാകുലരാണ്. അതായത് ഈ പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്, ഭൂമിയിലിപ്പം എത്ര അന്യഗ്രഹ ജീവികളുണ്ട് എന്ന് ചോദിക്കുന്നതിന് ഉത്തരവായിട്ട് പറയുന്നത് വെച്ചാൽ 14ഓളം സ്പീഷീസുകളുണ്ട്. അതിലേകദേശം 11 എണ്ണവും നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ തന്നെയുള്ള സ്പീഷീസുകളാണ്. പിന്നെ ഞാൻ ഇതിന് മുമ്പ് ഇൻ്റർവ്യൂ കണ്ടവർക്ക് മനസ്സിലാവും, ബബിൾ എന്നാണ് പറയുന്നത്. നമ്മൾ ഈ മൾട്ടിവേഴ്സ്, വേറെ ഡയമെൻഷൻ, ഇതൊക്കെ തെറ്റായ വാചകമാണെന്നാണ് ഈ ലിസേർട്ട് പറയുന്നത്. അതങ്ങനല്ല, ശരിയായ വാചകം വേറെയാണെന്നാണ് ഈ ലിസേർട്ട് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലിസേർട്ടയുടെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ മറ്റൊരു ബബിളിൽ നിന്ന് വന്ന 2 എണ്ണമുണ്ട്.
ഈ ബബിളുകൾ അല്ലാതെ പ്ലെയിനുണ്ട്. ഈ പ്ലെയിനെന്ന് പറയുന്ന സംഭവമുണ്ട്. അത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലിസേർട്ട പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ നമുക്കൊരു റെഫറൻസ് വേണം. അങ്ങനെ ഒരു റെഫറൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ലിസേർട്ട പറയുന്നത് വെച്ച് നോക്കുവാണെങ്കിൽ ഈ പ്ലെയിനിൽ നിന്ന് പ്ലെയിനിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ടെക്നോളജിക്കലി അഡ്വാൻസ് ആയാൽ മാത്രമേ പറ്റത്തുള്ളൂ. ഈ ബബിളിൽ നിന്ന് ബബിളിലേക്ക് വരിക എന്ന് പറയുന്നത് നമ്മൾ ഈ മൾട്ടിവേഴ്സ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അതിൽ നിന്ന് തന്നെ അങ്ങോട്ട് സഞ്ചരിക്കണമെങ്കിൽ തന്നെ ഒരുപാട് ടെക്നോളജിയുടെയൊക്കെ ഭയങ്കരമായ സംഭവങ്ങൾ ആവശ്യമാണ്. പക്ഷേ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഇവർ അതും കഴിഞ്ഞിട്ട് വേറൊരു പ്ലെയിനിൽ നിന്ന് തന്നെ വന്നവരാണെന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പേരൊന്നും ചോദിക്കരുത്, അതൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ഈ പേരുകൾ ഉച്ചരിക്കുന്നത് തന്നെ അവർക്ക് തന്നെ പല പേരുകളും ഉച്ചരിക്കാൻ പറ്റത്തില്ല എന്നാണ് ഈ ലിസേർട്ട പറയുന്നത്. അതുപോലെ തന്നെ ഈ മൂന്ന് സ്പീഷീസുകൾ ഇതിലുള്ളതിൽ തന്നെ ശത്രുത, അതായത് നമ്മളോട് ഈ ശത്രു മനോഭാവമുള്ള മൂന്ന് ജീവിവർഗങ്ങളാണ് അവർ. അതിൽ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ പറ്റിക്കുന്നവരാണ് ശരിക്കും പറഞ്ഞ ഇതിനകത്ത് ഒരാൾ. അവർ ഈ മനുഷ്യന്മാരാണ് ഇവർ ചെമ്പിന് വേണ്ടിയിട്ടും മറ്റുള്ള സംഭവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വന്നത്. മനുഷ്യന്മാർ ഈ സാധനം കൊടുക്കുമ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരതിന് പകരമായിട്ട് ഓരോ ടെക്നോളജികൾ കൊടുക്കും. അത് ഈ ലിസേർട്ട പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ വഞ്ചിക്കുവാണ് എന്നാണ് പറയുന്നത്. അതായത് ഈ ടെക്നോളജി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഒരുപാട് കാലതാമസം വരുത്തി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുകയൊക്കെയാണ് സത്യത്തിൽ ചെയ്യുന്നത്. ഇതിൻ്റെ കാര്യം ഒരു വലിയൊരു ഡീറ്റെയിലാണ്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ മൂന്ന് സ്പീഷീസ് ശത്രുപരമായി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ രണ്ടെണ്ണം ഒരു ശീതയുദ്ധം പോലെ നടക്കുന്നുണ്ട്, അതായത് കോൾഡ് വാർ നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഒന്നും പെടാതിരുന്ന മൂന്നാമത്തെ ആ ജീവിവർഗമാണ് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നതെന്നാണ് ഈ ലിസേർട്ട പറയുന്നത്. അത് മാത്രമല്ല, ഇനിയും നമ്മളും അവരുമായിട്ടൊരു യുദ്ധം ഉണ്ടാവുമെന്നും ഒരു 10 20 വർഷത്തിനുള്ളിൽ ഉണ്ടാവുമെന്നാണ് ഈ ലിസേർട്ട പറയുന്നത്. അപ്പോൾ വീണ്ടും ഉത്തരത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ തവണ 3 അല്ലെങ്കിൽ 4 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലെത്തിയ ഒരു പുതിയ 15-ാമത്തെ സ്പീഷീസിനെ കുറിച്ച് ചില കിംവദന്തികളുണ്ടായിരുന്നു. പക്ഷേ അവയുടെ ഉദ്ദേശങ്ങളെക്കുറിച്ചും ഞങ്ങൾക്കും ഒന്നും അറിയില്ല. ഇതുവരെ അവർ ഞങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ കിംവദന്തികൾ തെറ്റായിരിക്കാം. മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ശത്രുതാപരമായ അന്യഗ്രഹി ജീവി വംശങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പം അതിനുത്തരമായിട്ട് ലിസാർട്ട് പറയുന്നത്, അവരുടെ സാങ്കേതികവിദ്യയ്ക്കുള്ള ചെമ്പ്, നിങ്ങളുടെ വെള്ളം, നിങ്ങളുടെ വായുവിലെ ചില രാസഘടകങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ അസംസ്കൃത വസ്തുക്കൾ, കൂടാതെ രണ്ട് ജീവിവർഗങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ മനുഷ്യ കലകളിലും രക്തത്തിലും താല്പര്യമുണ്ട്. കാരണം അവയുടെ സ്വന്തം ജനിതക ഘടന മോശം പരിണാമത്തിലൂടെയും വികിരണത്തിലൂടെയും ഉണ്ടാകുന്ന വൈകല്യമാണ്. കൂടാതെ സ്വന്തം ജനിതക നന്നാക്കാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും കേടുകൂടാത്ത DNA ആവശ്യമാണ്. പക്ഷേ അവയുടെ DNAയും നിങ്ങളുടെ DNAയും പൂർണ്ണമായും പൊരുത്തപ്പെടാത്തതിനാൽ കൃത്രിമ ബീജസങ്കലനത്തിലൂടെയും കൃത്രിമ ഗർഭാശയത്തിലൂടെയും നിങ്ങൾക്കും അവർക്കും ഇടയിൽ കൂടുതൽ അനുയോജ്യമായ സങ്കര ഇനങ്ങൾ ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നു. മൂന്ന് വംശങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് അവരിൽ ഒരാൾക്കും അല്ലെങ്കിൽ എല്ലാവർക്കും ഇടയിലോ വരാനിരിക്കുന്ന യുദ്ധം അസംസ്കൃത വസ്തുക്കളായ ഹൈഡ്രജൻ, വായു, DNA എന്നിവയ്ക്കായി പോരാടുമെന്ന് ഞങ്ങൾ കരുതുന്നു. അതായത് ഈ ശത്രു സ്പീഷീസുകളുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് എന്താണ് വേണ്ടതെന്ന് ഈ പുള്ളിക്കാരൻ ചോദിക്കുമ്പം പറയുന്നത്, ഈ പുള്ളിക്കാരത്തി പറയുന്നത്, ഈ ലിസർട്ട പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് ഈ ചെമ്പും കോപ്പറും പിന്നെ നമ്മുടെ വായുവിലുള്ള ചില സംഭവങ്ങളും പിന്നെ വെള്ളത്തിലുള്ള ഹൈഡ്രജൻ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് വേണ്ടത്. കൂടാതെ മനുഷ്യൻ്റെ DNA, നമ്മളുടെ രക്തം, ഇങ്ങനെ പല സംഭവങ്ങളും ഇവർക്ക് വേണം. അപ്പോൾ ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉള്ള രണ്ട് സ്പീഷീസിൽ അവരുടെ ഈ ജനിതകം എല്ലാം നശിച്ച്, അതായത് റേഡിയേഷൻ കാരണമൊക്കെ ഇവരുടെ ഇതെല്ലാം നശിച്ച് ഇതായിട്ടിരിക്കുവാണ്. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ DNA ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കിതെല്ലാം ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മനുഷ്യനെ ഇങ്ങനെ കൃത്രിമ, അതായത് പൂർണ്ണമായും നമ്മുടെ മനുഷ്യൻ്റെ DNA അവരുമായിട്ട് മാച്ച് ചെയ്തില്ല, പക്ഷേ എന്നാലും മാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇവരെന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ കൃത്രിമമായി ബീജസങ്കലനം നടത്തി കൃത്രിമ ഗർഭാശയം ഉണ്ടാക്കി അങ്ങനെയൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പം ഈ ലിസേർട്ട് പറയുന്നത് ഈ സ്പീഷീസ് നമ്മളുമായിട്ട് യുദ്ധം ഉണ്ടാകാൻ ഉള്ള സാധ്യതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അസംസ്കൃത വസ്തുക്കളായ ഹൈഡ്രജൻ, വായു, DNA എന്നിവയ്ക്ക് വേണ്ടിയിട്ട് പോരാടുമെന്നാണ് കരുതുന്നതെന്നാണ് ഈ ലിസേർട്ട് പറയുന്നത്. ഇത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് വേറൊരു ഏലിയൻ ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ അവർ വന്നേക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പം അത് ഈ ഒരു ഇൻ്റർവ്യൂ ഒന്നുമല്ല, അത് വേറൊരിതാണ്. അത് ഈ ഓരോ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഈ പുറത്തുവിട്ട വിവരങ്ങളെ വെച്ചിട്ട് അടിസ്ഥാനപ്പെടുത്തിയ ഒരു വീഡിയോ അതിനകത്ത് കണ്ടപ്പം അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ആ ഏലിയൻസ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ DNA-യിലൊക്കെ ഒരു വലിയ തകരാറൊക്കെ സംഭവിച്ച് ഇരിക്കുന്നതാണ്. അവർ അങ്ങനെ ഉണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ന്യൂക്ലിയർ വാറിലൊക്കെ ഏർപ്പെട്ട് അവരുടെ DNA-യിലൊക്കെ, അതായത് പിന്നീട് വന്ന അവരുടെ തലമുറകളിലൊക്കെ ഒരു കാര്യമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ റേഡിയേഷൻ കൂടി, അങ്ങനെയൊക്കെ ആയിട്ട് അവർക്ക് കാര്യമായ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ അവർ നമ്മളെ മനുഷ്യരുമായിട്ട് വന്ന് സഹകരിച്ചിട്ട് ഈ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ഒരുപാട് വീഡിയോയിൽ ഇതിനെപ്പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ 2000-ൽ നടന്ന ഇൻ്റർവ്യൂ ആണ്. അത് ഒന്ന് ആലോചിക്കണം, 25 വർഷം മുമ്പ് നടന്ന ഇൻ്റർവ്യൂ ആണെന്ന് നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ പറഞ്ഞ കാര്യം അതുമായിട്ട് ബന്ധപ്പെടുത്താനാണ് തോന്നിയത്. ഈ അമേരിക്കൻ ഗവൺമെൻറ് ഇവരെ സഹായിക്കുന്നുണ്ടെന്നാണ് ശരിക്കും പറയപ്പെടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ശാസ്ത്രജ്ഞരും അവിടെ ജോലി ചെയ്യുന്നവരൊക്കെ വന്ന് പറയുന്നത് അങ്ങനെയാണ്. നമുക്കത് കേൾക്കുമ്പോൾ അങ്ങനെ തോന്നുന്നത്. അതായത് ഈ മനുഷ്യ സ്ത്രീകളും ഈ ബീജവും ഇതും അണ്ടവും അങ്ങനെയൊക്കെ എടുക്കാനുള്ള സംവിധാനങ്ങളും പിന്നെ നമ്മുടെ DNA എടുക്കാനും ഇതിനൊക്കെ ഈ അമേരിക്കൻ ഗവൺമെൻറ് ഇതിന് അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. അതിന് പകരമായിട്ട് ഇവർക്ക് ടെക്നോളജി കൊടുക്കും. അങ്ങനെയാണ് ഇത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഈ അബ്ഡക്ഷൻ ഇതുകൊണ്ടാണോ ഉണ്ടാകുന്നത്? അപ്പോൾ അതിനുത്തരമായിട്ട് ലിസേർട്ട പറയുന്നത് ഭാഗികമായി, പ്രത്യേകിച്ച് അന്യഗ്രഹ ജീവികൾ നിങ്ങളിൽ നിന്നും അണ്ടത്തിൻ്റെയും ബീജത്തിൻ്റെയും സാമ്പിളുകൾ എടുക്കും. ചിലപ്പോൾ തട്ടിക്കൊണ്ടു പോകുന്നവർ മറ്റൊരു വികസിത സ്പീഷീസിൽപ്പെട്ടവരായിരുന്നു. നിങ്ങൾ ഒരു പ്രത്യേക മൃഗത്തെ പഠിക്കുന്നത് പോലെ അവർ നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും പഠിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ 3 അന്യഗ്രഹ ജീവിവർഗങ്ങൾ ശത്രുതയുള്ളവരാണ്. അതിനർത്ഥം അവ നിങ്ങളുടെ വിധിയെക്കുറിച്ചോ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചോ ശ്രദ്ധിക്കുന്നില്ല എന്നാണ്.
അവയാൽ തട്ടിക്കപ്പെട്ടു കൊണ്ടുപോയാൽ ആളുകൾ വളരെ അപൂർവമായി മാത്രമേ ജീവനോടെ തിരിച്ചെത്തുകയുള്ളൂ എന്നാണ്. ഒരു തട്ടിക്കൊണ്ടുപോകലിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർ അല്ല, അവൻ അല്ലെങ്കിൽ അവൾ ആക്രമണകാരിയായ ഒരു ജീവിവർഗത്തെ കണ്ടുമുട്ടിയിട്ടില്ലെന്നോ അല്ലെങ്കിൽ ജീവിച്ചിരുന്നതിൽ വളരെ ഭാഗ്യവാനായ ഒരു മനുഷ്യനാണെന്നോ ആണ്. വികസിതവും സൗഹൃദപരവുമായ വംശങ്ങൾ ചിലപ്പോൾ അണ്ഡത്തിൻ്റെയും ബീജത്തിൻ്റെയും സാമ്പിളുകൾ എടുത്തിരുന്നു, പക്ഷേ മറ്റ് കാരണങ്ങളാൽ. അതായത് ഈ തട്ടിക്കൊണ്ടുപോകലൊക്കെ ഇതിന് കാരണമാണോന്ന് ഈ മുമ്പേ ചോദിച്ച ചോദ്യത്തിന് കണ്ടിന്യൂസ് ആയിട്ടുള്ള ചോദ്യമായിട്ടാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ പറയുന്നത് ഭാഗികമായിട്ട് അങ്ങനെയാണ്. അതായത് ഈ മൂന്ന് ശത്രുജീവി വർഗ്ഗങ്ങളെന്ന് പറഞ്ഞില്ലയോ, അവർ നമ്മളുടെ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് വലിയ പ്രാധാന്യമൊന്നുമില്ല. നമ്മൾ ജീവിച്ചാലും മരിച്ചാലും അവർക്ക് പ്രശ്നമില്ല. അവർക്ക് അവരുടെ സ്പീഷീസിൻ്റെ കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ്. അവർ നമ്മളെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. തട്ടിക്കൊണ്ട് പോയിട്ട് തിരിച്ച് ജീവനോട് വരണമെന്നില്ല. അവർ പറയുന്നത് ജീവനോട് വരാൻ സാധ്യത കുറവാണ്, ജീവനോട് വരുത്തില്ല എന്ന് തന്നെയാണ് ഈ ലിസാർട്ട പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഏതെങ്കിലും മറ്റുള്ള വളരെ ടെക്നോളജിക്കലി അഡ്വാൻസ് ആയിട്ടുള്ള ഏതെങ്കിലും ബീയിങ്സ് ആയിരിക്കും, അതായത് സ്പീഷീസ് ആയിരിക്കും. അവർ നമ്മളെ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ അണ്ടവും ബീജവും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തട്ടിക്കൊണ്ട് പോയിട്ട് തിരിച്ച് വരുന്നവർക്കാണ് ഈ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ തട്ടിക്കൊണ്ട് പോയിട്ട് ഇവർ കൊല്ലുന്നവരെ ഒരിക്കലും റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർ ഈ പറഞ്ഞ മറ്റുള്ള ആ മൂന്ന് സ്പീഷീസിലുള്ളവരായിരിക്കില്ല എന്നൊക്കെ വെച്ചിട്ടാണ് ഈ ലിസാർട്ട് പറയുന്നത്. ശരിയാണല്ലേ? തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞിട്ട് നമ്മളെ കൊന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഭൂമിയിൽ 14 ജീവിവർഗങ്ങൾ മാത്രമേ സജീവമായിട്ടുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്രയധികം വ്യത്യസ്തവും വിചിത്രവുമായ തരത്തിലുള്ള അന്യഗ്രഹ ജീവികളെ കണ്ട ആളുകളെ എന്തിനാണ് വിശേഷിപ്പിക്കുന്നത്? അപ്പം അതിനുത്തരവായിട്ട് ലിസാർട്ട് പറയുന്നത്, ഈ ചോദ്യത്തിന് ഞാൻ ഇതിനകം ഉത്തരം നൽകിയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഞാൻ പറഞ്ഞതുപോലെ മിക്ക അന്യഗ്രഹ ജീവികൾക്കും നിങ്ങളെക്കാളോ എന്നേക്കാളോ വളരെയധികം വികസിതമായ മനസ്സും കഴിവുകളുമുണ്ട്. കഴിവില്ലാത്ത ഒരു അന്യഗ്രഹ വംശം മാത്രമേ ഉള്ളൂ. അവർ നിങ്ങളുടെ മനസ്സിലും ഓർമ്മയിലും അവർ ആഗ്രഹിക്കുന്നത് പോലെ പ്രത്യക്ഷപ്പെടാൻ കഴിയും. കൂടാതെ ഈ പ്രേരിത ചിത്രത്തിന് അവരുടെ യഥാർത്ഥ രൂപവുമായി യാതൊരു ബന്ധവുമില്ല. അപ്പം ഇതിനൊന്ന് വിശദീകരിക്കാം. അപ്പോൾ ഇത് ചോദിക്കുന്നുണ്ട്, ഈ ഭൂമിയിലേക്ക് 14 സ്പീഷീസ് സജീവമായിട്ടുണ്ടല്ലോ, ഇത്രയധികം വ്യത്യസ്തമായിട്ടുണ്ടെങ്കിൽ അന്യഗ്രഹികളെ കണ്ട ആളുകളെ ഇതിനൊന്നും വിശേഷിപ്പിക്കുന്നില്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിന് ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ തലച്ചോറിൻ്റെയും മനസ്സിൻ്റെയും കഴിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ്. അത്തരത്തിൽ വലിയ കഴിവുകളൊന്നുമില്ലാത്തത് നമ്മൾ മനുഷ്യന്മാർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഇൻ്റർവ്യൂ മുമ്പ് കണ്ടവർക്ക് പറയാം, ഒരു ഫയർവാൾ പോലെ ബാക്കിയുള്ള എല്ലാ ജീവിവർഗ്ഗങ്ങൾക്കുണ്ട്, നമുക്ക് മനുഷ്യർക്ക് മാത്രം ആ ഫയർവാളില്ല. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് കൊടുക്കാൻ പറ്റും. അപ്പം ഈ ലിസേർട്ട പറയുന്ന അങ്ങനെയുള്ള ജീവികൾ ഇവിടെ വരുമ്പോൾ അവർ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാൻ കഴിയും, എങ്ങനെ വേണമെങ്കിലും കാണിക്കാം. മനസ്സിലായോ? അതൊരു മനുഷ്യനായിട്ട് കാണിക്കാം, പട്ടിയായിട്ടോ പൂച്ചയായിട്ടോ എന്തായിട്ട് വേണമെങ്കിലും കാണിക്കാം. നമ്മൾ നോക്കുമ്പോൾ അതിന് വെറും പശുവും പട്ടിയും പൂച്ചയായിട്ടേ തോന്നത്തുള്ളൂ. മനസ്സിലായോ? അതാണ് അവർ പറയുന്നത്. അവരങ്ങനെ ആയിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യൻ്റെ രൂപത്തിലായിരിക്കും, പക്ഷെ അവരങ്ങനെ തന്നെ ആയിരിക്കണമെന്നില്ല എന്നാണ് ഈ ലിസേർട്ട പറയുന്നത്. അപ്പം വീണ്ടും ഉത്തരത്തിലേക്ക് മടങ്ങിപ്പോകാം. നിങ്ങൾ അവരെ സാധാരണയായി മനുഷ്യരായോ ഗ്രേ ഡ്വാർഫുകൾ ആയോ അല്ലെങ്കിൽ വളരെ വിചിത്രമായ മൃഗങ്ങളായോ ഓർക്കുന്നു. കാരണം അവർ അത് നിങ്ങളെ ഓർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ അവരുമായി ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ച് നിങ്ങൾ പൂർണ്ണമായും മറക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. മറ്റൊരു ഉദാഹരണത്തിന് നിങ്ങൾ നിങ്ങളുടെ മനുഷ്യ ആശുപത്രികളിൽ ഒരു സാധാരണ സ്ഥലത്തായിരുന്നുവെന്നും ചില ഡോക്ടർമാർ നിങ്ങളെ പരിശോധിക്കുന്നുണ്ട് എന്നും നിങ്ങൾക്കെന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് കൂടുതൽ ചിന്തിക്കുന്നില്ലെന്നും നിങ്ങൾക്ക് ഓർമ്മിക്കാം. ഒരു പക്ഷേ വാസ്തവത്തിൽ അവരുടെ ലാബോറട്ടറികളിൽ ഒന്നിൽ അവർ നിങ്ങളെ പരിശോധിച്ചു. ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ ആശ്രയിക്കാൻ കഴിയില്ല. നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാനും സംഭവങ്ങൾ ഓർമ്മിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അവർ ഓർമ്മിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന തട്ടിക്കൊണ്ടുപോകൽ സാക്ഷികൾ എന്ന് വെളിപ്പെടുത്തുന്നവരെ പൊതുജനങ്ങൾക്കിടയിൽ പരിഹസിക്കാനും നമുക്കറിയാവുന്നിടത്തോളം അവർ വിജയിച്ചിട്ടുമുണ്ട് എന്നതിനു വേണ്ടി അവർ വ്യത്യസ്ത രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്നെ വിശ്വസിക്കൂ, ഈ ഗ്രഹത്തിൽ 14 ജീവികൾ മാത്രമേ ഉള്ളൂ. അവയിൽ 8 എണ്ണം മാത്രമേ ഇപ്പോൾ മനുഷ്യരെ തട്ടിക്കൊണ്ടുപോകുന്നുള്ളൂ. കൂടാതെ നിങ്ങളുടെ തട്ടിക്കൊണ്ടു പോയവരിൽ എല്ലാവരും ഒന്നല്ല. അവരുടെ റിപ്പോർട്ടുകളിലെ ചില അന്യഗ്രഹജീവികൾ യഥാർത്ഥത്തിൽ വെറും ഭാവനയോ നുണകളോ ആണ്. അപ്പോൾ അതായത് ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഉദാഹരണമായിട്ട് ഈ പുള്ളിക്കാരത്തി ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു സാധാരണ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് നമ്മൾ ചികിത്സകളൊക്കെ തേടുന്നു, നമ്മളെ പരിശോധിക്കുന്നു, നമുക്കതറിയാം അവർ നമ്മളെ പരിശോധിക്കുന്നുണ്ടെന്ന് എല്ലാം അറിയാം. പക്ഷേ അത് അവരുടെ ലാബോറട്ടറിയിലായിരിക്കും നമ്മളെ പരിശോധിക്കുന്നത്. അപ്പം നമ്മളുടെ തലച്ചോറിലേക്ക് എങ്ങനെയായിരിക്കും നമ്മൾ ഒരു മനുഷ്യൻ്റെ ഹോസ്പിറ്റലിൽ നമ്മൾ ചെന്നിരുന്ന് കാര്യങ്ങൾ നേടുന്ന, അതായത് ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നത് പോലെയായിരിക്കും നമുക്ക് തോന്നുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളുടെ തലച്ചോറിലേക്ക് കൊടുക്കാൻ അവർക്ക് കഴിയും. അതാണ് ഉദാഹരണമായിട്ട് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ മനുഷ്യനെ തട്ടിക്കൊണ്ടു പോകുന്നത് ഒരുപാട് ജീവിവർഗങ്ങളുണ്ട്. അതിൽ 8 സ്പീഷീസിൽപ്പെട്ട ഈ അന്യഗ്രഹ ജീവികൾ നമ്മളെ തട്ടിക്കൊണ്ടു പോകുന്നുണ്ട്, മനുഷ്യരെ തട്ടിക്കൊണ്ടു പോകുന്നുണ്ട് എന്നാണ് ലിസേർട്ട പറയുന്നത്. 14 അന്യഗ്രഹ ജീവികൾ മാത്രമേ ഈ നമ്മുടെ ഭൂമിയിലുള്ളൂ എന്നാണ് ഈ ലിസേർട്ട പറയുന്നത്. അതേപോലെ തന്നെ ഈ അന്യഗ്രഹ തട്ടിക്കൊണ്ടുപോയ അന്യഗ്രഹ ജീവികൾക്ക് നമ്മളെ ആശയക്കുഴപ്പത്തിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾക്ക് ഓർമ്മിക്കാതിരിക്കാനുള്ള രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് ഈ ലിസേർട്ട പറയുന്നത്. അതുപോലെ തന്നെ ഈ അന്യഗ്രഹ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന പല റിപ്പോർട്ടുകളിലും ശരിക്കും വെറും ഭാവനയോ അല്ലെങ്കിൽ നുണക്കഥകളോ ആയിരിക്കാമെന്നാണ് അങ്ങനെയാണ് എന്നാണ് ഈ ലിസേർട്ട പറയുന്നത്.
അതായത് പലതും ഇങ്ങനെ ഉണ്ടാക്കി പറയുന്നതാണെന്നാണ്. എന്നാൽ ചിലത് ഇതുപോലെ അവർ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മളുടെ മനസ്സിനെ ഈ സ്വാധീനത്തിൽ നിന്നും എങ്ങനെ സംരക്ഷിക്കാം? അപ്പം അതിനുത്തരമായിട്ട് എനിക്കറിയില്ല, നിങ്ങൾക്ക് കഴിയുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സിനെ എനിക്കറിയാവുന്ന മിക്കവാറും എല്ലാ ജീവിവർഗങ്ങൾക്കും വായിക്കാനും എഴുതാനും കഴിയുന്ന ഒരു തുറന്ന പുസ്തകം പോലെയാണ്. ഇത് ഭാഗികമായി എലോജിം അവരുടെ കുറ്റമാണ്. കാരണം അവർ നിങ്ങളുടെ മനസ്സിനെയും ബോധത്തെയും യഥാർത്ഥ സംരക്ഷണ സംവിധാനങ്ങളില്ലാതെ തെറ്റായാണ് നിർമ്മിച്ചത്. ആരെങ്കിലും നിങ്ങളുടെ മനസ്സിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ആ സംശയം ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നിങ്ങളുടെ ഓരോ ചിന്തകളെയും ഓർമ്മകളെയും വിശകലനം ചെയ്യാനും മാത്രമേ കഴിയൂ. വളരെ പ്രധാനം, നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കരുത്. ഇരിക്കുകയോ വിശ്രമിക്കുകയോ ചെയ്യരുത്. ആദ്യ മിനിറ്റുകളിൽ നിങ്ങൾ ഉണർന്നിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തലച്ചോറിലെ മറ്റ് ചിന്തകളും തരംഗങ്ങളും ഫിൽട്ടർ ചെയ്യാൻ ശ്രമിക്കാം. അത് വിജയിച്ചില്ലെങ്കിൽ കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം പ്രേരകം ഉപേക്ഷിക്കും. കാരണം അത് അവരുടെ അല്ലെങ്കിൽ അവളുടെ തലച്ചോറിനെ വേദനിപ്പിക്കാൻ തുടങ്ങും. അത് വളരെ ബുദ്ധിമുട്ടുള്ളതും തീർച്ചയായും വേദനാജനകവുമാണ്. ഇത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. അതിനാൽ ചെറുക്കാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ അത് മാത്രമേ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും കൂടുതൽ ദുർബലമായ ജീവിവർഗങ്ങളിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് പരീക്ഷിക്കാൻ കഴിയൂ, ശക്തമായ ജീവിവർഗങ്ങളിലല്ല. അപ്പോൾ ആ പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്, ഇതുപോലെ നമ്മുടെ മനസ്സിനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത്. അപ്പോൾ അതിന് ഉത്തരവായിട്ട് ലിസാർട്ട് പറയുന്നത് പറ്റത്തില്ല, നമുക്ക് പറ്റത്തില്ല, മനുഷ്യർക്ക്. കാരണം നമ്മളുടെ ഈ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്ന പുസ്തകം പോലെയാണ്. നമ്മുടെ തലച്ചോറിനെ പെട്ടെന്ന് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇലോഹിമുകൾ നമ്മളെ അങ്ങനെയാണ് സൃഷ്ടിച്ചേക്കുന്നതെന്നാണ് പറയുന്നത്. അവർ നമ്മളെ അങ്ങനെയാണ് സൃഷ്ടിച്ചേക്കുന്നത്. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും നമ്മളുടെ മനസ്സിനെ, നമ്മുടെ ഈ തലച്ചോറിനെ വായിക്കാനും നമ്മുടെ തലച്ചോറിലേക്ക് ഇൻഫർമേഷൻസ് കൊടുക്കാനും പറ്റും. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഒരു ഫയർവാൾ പ്രൊട്ടക്ഷൻ സിസ്റ്റം നമ്മുടെ തലച്ചോറിനില്ല. പിന്നെ ലിസാർട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണടയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. കണ്ണടച്ച് കഴിഞ്ഞാൽ ഈ മറ്റു തരത്തിലുള്ള തരംഗങ്ങൾ ഈ നമ്മുടെ തലച്ചോറിലുണ്ടാവും. ഇത് വീണ്ടും ഈ പ്രവർത്തനത്തെ കൂടുതൽ എളുപ്പമാക്കാനേ സഹായിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കണ്ണടയ്ക്കാതിരിക്കുക എന്നാണ് പറയുന്നത്. പിന്നുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ചിന്തകളെയും നമുക്കങ്ങനെ തോന്നുന്നുണ്ട്, നമ്മളെ ആരെങ്കിലും ഇതുപോലെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിലേക്ക് മറ്റു ഇൻഫർമേഷൻസ് കടത്തിവിടാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ നമ്മൾ നമ്മുടെ ചിന്തകളെയൊക്കെ വിശകലനം ചെയ്യാൻ ശ്രമിക്കാം എന്നാണ് ഈ ലിസാർട്ട് പറയുന്നത്. പിന്നെ നമ്മൾ ഇരിക്കുകയോ വിശ്രമിക്കുകയോ ചെയ്യരുത് ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത്. അതായത് ഇങ്ങനെയുള്ള ഈ ആദ്യ മിനിറ്റുകളിൽ, അതായത് ഈ സംഭവങ്ങൾ നമ്മുടെ തലച്ചോറിലേക്ക് വരുന്നു എന്ന് നമുക്ക് തോന്നിയ ആദ്യ മിനിറ്റുകളിൽ നമ്മൾ ബോധത്തോട് തന്നെ ഇരിക്കുകയാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കിന് നിൽക്കും എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മുടെ തലച്ചോറിലേക്ക് അവർ ഈ ടെലിപ്പതി വഴിയൊക്കെ പറഞ്ഞു വിടുമ്പോൾ നമ്മളതിനെ റെസിസ്റ്റ് ചെയ്യുവാണെങ്കിൽ അവർക്കും വേദന ഭയങ്കരമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ശരീരത്തിലുള്ള ആ ഭാഗം അത് തന്നെ ആ ശരീരത്തിന് ഭയങ്കരമായ വേദന ഉണ്ടാകും എന്നാണ് ഈ ലിസേർട്ട പറയുന്നത്. അവർക്ക് മാത്രമല്ല നമുക്കും ഉണ്ടാകും, കാരണം നമ്മൾ റെസിസ്റ്റ് ചെയ്യുവാണല്ലോ. പക്ഷേ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതുപോലെ റെസിസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കിനും അവർ പിന്നീട് കൂടുതൽ ഫോഴ്സ് ചെയ്യാൻ നിൽക്കത്തില്ല, അവർ അങ്ങ് മാറിപ്പോകും എന്നാണ് ലിസേർട്ട പറയുന്നത്. അത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നമുക്കും പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ലിസേർട്ട പറയുന്നത് ചെറുക്കാതിരിക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത് എന്നാണ്. അത് മാത്രമേ നമ്മളെ കൊണ്ട് പറ്റൂ എന്നാണ് പറയുന്നത്. അത്രയധികം ദുർബലമാണ് നമ്മുടെ ജീവിവർഗം എന്നാണ് ഈ ലിസേർട്ട പറയുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്കിത് ഏതെങ്കിലും ദുർബലമായ ജീവിവർഗങ്ങളിൽ പരീക്ഷിച്ച് നോക്കാം, അല്ലാതെ നമ്മളിൽ പരീക്ഷിച്ച് നോക്കാൻ പറ്റില്ല എന്നാണ് ലിസേർട്ട പറയുന്നത്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു ജീവിവർഗം വളരെ വ്യത്യസ്തമായ ഒരു പ്ലെയിനിൽ നിന്നാണ് വരുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞായിരുന്നല്ലോ, എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്? അപ്പോൾ അതിനുത്തരമായിട്ട് ലിസേർട്ട പറയുന്നത്, ഞാനത് നിങ്ങൾക്ക് ശരിയായി വിശദീകരിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ കഴിയണം. ഇത് ആഴ്ചകളോളം നിങ്ങളുടെ മനസ്സിൽ ഉപയോഗശൂന്യമായി പഠിപ്പിക്കൽ എന്നാണ് അർത്ഥമാക്കുന്നത്. പഠിപ്പിക്കൽ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വാക്കുകൾ കൊണ്ട് പഠിപ്പിക്കുക എന്ന് മാത്രമല്ല. നിങ്ങളുടെ പദാവലിയിൽ ഇതിലും മികച്ച പദാർത്ഥമില്ലാത്തതിനാൽ ഞാൻ പ്ലെയിൻ എന്ന് ഉപയോഗിച്ചു, അല്ലെങ്കിൽ ലെവൽ എന്ന വാക്കിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഈ സാഹചര്യത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ, ലിസേർട്ട പറയുന്നത് വെച്ചാൽ ഈ പുള്ളിക്കാരൻ ചോദിക്കുന്ന ഒരു ജീവിവർഗം പ്രത്യേക തന്നെ ഒരു പ്ലെയിനിൽ നിന്നാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന്, അതായത് ഈ ലിസേർട്ട പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്തുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറഞ്ഞപ്പം ലിസേർട്ട പറയുന്നത് നമ്മളുടെ ഈ ഡിക്ഷണറിയിൽ ഇത് പ്രത്യേകിച്ച് ഇതിനൊരു വാക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുള്ളിക്കാരൻ നമ്മുടെ ഡിക്ഷണറിയിൽ ഏറ്റവും സൂട്ടബിളായിട്ടുള്ള ഒരു വാക്ക് കണ്ടെത്തി നമുക്ക് പറഞ്ഞു തന്നപ്പോൾ ഉണ്ടായ ഒരു വേർഡാണ് ഈ പ്ലെയിൻ എന്ന് അല്ലെങ്കിൽ ലെവൽ എന്ന് ഉദ്ദേശിച്ചത്. അത് സത്യത്തിൽ അങ്ങനല്ല എന്നാണ് ഈ ലിസേർട്ട പറയുന്നത്. അങ്ങനെ പ്ലെയിനെന്നോ ലെവലെന്നോ എന്നോ കൊണ്ട് വിശദീകരിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല എന്നാണ് പറയുന്നത്. നമ്മളിതിനെ വിശേഷിപ്പിക്കുന്നത് ഡയമെൻഷൻ എന്നൊക്കെയാണ്, പക്ഷേ അത് തെറ്റായ വാക്കാണ്. ലിസേർട്ട പറയുന്നത് ഈ പ്ലെയിനിൻ്റെ എക്സിസ്റ്റൻസ് ഇല്ലാതെ ഡയമെൻഷൻ ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. ഡയമെൻഷൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പ്ലെയിൻ അവിടെ വേണം എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പം ഇനി ഉത്തരത്തിലേക്ക് മടങ്ങിപ്പോകാം. നിങ്ങൾ മറ്റൊരു പ്ലെയിനിൽ ജീവിക്കുന്ന ഒരു ജീവിവർഗമാണെങ്കിൽ സാങ്കേതിക വിദ്യയില്ലാതെ പ്ലെയിനിൽ പ്രവേശിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ശരീരം നിങ്ങൾക്കറിയാവുന്ന തരത്തിലുള്ള ദ്രവത്താൽ നിർമ്മിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തനായ ജീവിയായിരിക്കും നിങ്ങൾ. ഞാൻ പരാമർശിച്ച ഈ വളരെ പുരോഗമിച്ച വംശം ഇവിടെ നിന്ന് പുറത്തു നിന്ന് വികസിച്ചതാണ്. വാസ്തവത്തിൽ അവർ കോടിക്കണക്കിന് വർഷങ്ങൾ പരിണമിച്ച് ഒറ്റ ചിന്ത കൊണ്ട് അവർക്ക് നിങ്ങളെയും നമ്മളെയും എല്ലാത്തിനെയും നശിപ്പിക്കാൻ കഴിയും.
നിങ്ങളുടെ മുഴുവൻ ചരിത്രത്തിലും 3 തവണ മാത്രമേ ഞങ്ങൾ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ളൂ. കാരണം നിങ്ങളുടെ ഗ്രഹത്തിലുള്ള അവരുടെ താല്പര്യം മറ്റ് എല്ലാ വംശങ്ങളിൽ നിന്നും വ്യത്യാസമാണ്. അവർ തീർച്ചയായും നിങ്ങൾക്കോ ഞങ്ങൾക്കോ അപകടമാകില്ല. അപ്പം ഈ മറ്റൊരു പ്ലെയിനിൽ നിന്ന് വന്നെന്ന് പറഞ്ഞ ആ ജീവിവർഗ്ഗമില്ലേ, അപ്പം അവരെപ്പറ്റി ലിസർട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ നമ്മളേതെങ്കിലും ഒരു മറ്റൊരു പ്ലെയിനിൽ നിന്ന് വരുന്നു എന്ന് പറയുകയാണെങ്കിൽ സാങ്കേതിക വിദ്യയിൽ അത്രയധികം മികച്ചതായിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ശരീരം ദ്രവം കൊണ്ടൊന്നും നിർമ്മിച്ചതായിരിക്കത്തില്ല, മറ്റൊരു രീതിയിൽ തന്നെയുള്ളൊരു ശരീരമായിരിക്കണം. മനസ്സിലായില്ലേ? നമ്മളെ ഈ ശരീരം എന്ന് പറഞ്ഞാൽ ബയോളജിക്കലായിട്ടുള്ള ശരീരമാണ്, ഇതിനൊരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു ശരീരമായിരിക്കും ഇത്. പ്ലെയിനിൽ നിന്ന് നമ്മുടെ പ്രപഞ്ചത്തിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഇതങ്ങനെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് സങ്കല്പിക്കാവുന്നതിനേക്കാളും ശക്തരായ ജീവികളായിരിക്കും എന്നാണ് അവർ പറയുന്നത്. അതായത് ഈ പുള്ളിക്കാരത്തി പറയുന്നത് വെച്ചാൽ ഇവർ കോടിക്കണക്കിന് വർഷങ്ങളെടുത്ത് പരിണമിച്ചാണ് ഇവരുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ലിസാർട്ടയുടെയും നമ്മളെ എല്ലാം ഇവർ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ തന്നെ മുഴുവൻ ഇല്ലാതാക്കാൻ ഇവർക്ക് പറ്റും. ഇവരുടെ ഒരൊറ്റ ചിന്ത കൊണ്ട് തന്നെ നശിപ്പിക്കാൻ പറ്റും. അത്രയ്ക്ക് ശക്തരാണ് അവരെന്നാണ് ഇവർ പറയുന്നത്. അവർ ഈ ഭൂമിയിൽ വന്നേക്കുന്നത് ഈ നമ്മളെ ഈ മറ്റുള്ള ഈ ജീവിവർഗ്ഗങ്ങൾ വന്നേക്കുന്ന പോലൊന്നുമല്ല. അങ്ങനെയാണ് ഈ ലിസാർട്ട പറയുന്നത്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. യുദ്ധം ആരംഭിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ അതിനുത്തരമായിട്ട് ലിസാർട്ട പറയുന്നത്, ഇതിനുത്തരം നൽകാൻ പ്രയാസമാണ്. അത് ശത്രുവംശത്തെയും അവരുടെ തന്ത്രങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. യുദ്ധം എന്ന വാക്കുപയോഗിച്ച് മനുഷ്യർ എപ്പോഴും അർത്ഥമാക്കുന്നത് വിവിധ തലങ്ങളിൽ പോരാടണം എന്നല്ല. രാഷ്ട്രീയ നേതാക്കളിൽ സ്വാധീനം ചെലുത്തി നിങ്ങളുടെ സാമൂഹിക വ്യവസ്ഥയെ നശിപ്പിക്കുകയും എന്നതാണ് അതൊരു മറ്റൊരു സാധ്യത. മറ്റൊന്ന് ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായി തോന്നാവുന്ന മറ്റു ദുരന്തങ്ങൾ, അതായത് കാലാവസ്ഥാ ദുരന്തങ്ങൾ, അങ്ങനെയുള്ളവ ഉണ്ടാക്കാൻ കഴിയുന്ന നൂതന ആയുധ സംവിധാനങ്ങളുടെ ഉപയോഗമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചെമ്പ് ഫ്യൂഷൻ നിന്നുള്ള പ്രത്യേക മേഖലകൾക്ക് നിങ്ങളുടെ ആഗോള കാലാവസ്ഥയിൽ സ്വാധീനം ചെലുത്താൻ കഴിയും. മനുഷ്യ നാഗരികത ദുർബലമാകുന്നതിന് മുമ്പ് അവർ നേരിട്ട് ഗ്രഹത്തെ ആക്രമിക്കില്ല എന്ന് ഞാൻ കരുതുന്നു. കാരണം അവരുടെ സ്പേസ് ക്രാഫ്റ്റുകളെ നശിപ്പിക്കാനുള്ള സാധ്യതകൾ നിങ്ങൾക്കുണ്ട്. അടുത്ത വർഷങ്ങളിൽ അത്തരമൊരു ചൂടുള്ള യുദ്ധം ഉണ്ടാകുമോ എന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായും ഉറപ്പില്ലെന്ന് ഞാൻ പറയട്ടെ. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് ഈ പുള്ളിക്കാരൻ ചോദിക്കും, ഈ അന്യഗ്രഹ ജീവികളുമായി യുദ്ധം ഉണ്ടാകുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്ന്. അപ്പോൾ അതിനുത്തരമായിട്ട് ഈ ലിസാർട്ട് പറയുന്നത്, യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ തുറന്ന യുദ്ധമൊന്നും ആയിരിക്കത്തില്ല, ആയുധങ്ങളെടുത്ത് പോരാടുകയൊന്നും ആയിരിക്കത്തില്ല. അവർ പല രീതിയിലുള്ള യുദ്ധങ്ങൾ ഇതുണ്ടാകും. അതായത് അതിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ രാഷ്ട്രീയ നേതാക്കളെയൊക്കെ സ്വാധീനം ചെലുത്തി നമ്മുടെ സാമൂഹിക വ്യവസ്ഥയെ നശിപ്പിക്കുക. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ അത്യാവശ്യം സമാധാനത്തോടാണല്ലോ ജീവിക്കുന്നത്, അതിനെയൊക്കെ നശിപ്പിക്കുക. അതിനുശേഷം അല്ലെങ്കിൽ ടെക്നോളജികൾ ഉപയോഗിച്ച് ഭൂകമ്പം ഉണ്ടാകുക, അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടാകും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആധുനികപരമായ പല ആയുധങ്ങൾ ഉപയോഗിച്ച് ഈ ചെമ്പ് ഫ്യൂഷൻ, അതായത് കോപ്പർ ഫ്യൂഷൻ എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു, ഇതിനെപ്പറ്റി മുമ്പത്തെ ഇതിൽ പറഞ്ഞതാണ്. ഈ സാധനം ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഈ ആഗോള കാലാവസ്ഥയെ നമുക്ക് ഈ ഇവർക്ക് നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് ഈ ലിസേർട്ട പറയുന്നത്. അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളെ ഇവർ നമ്മൾ വീക്കായിട്ട് നിൽക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാം വീക്കാക്കിയതിന് ശേഷം നമ്മുടെ സാമൂഹിക നിധിയെല്ലാം സാമൂഹിക ആ ഒരു ലെവലെല്ലാം നശിപ്പിച്ച് അങ്ങനൊരു ലെവലിൽ നിൽക്കുമ്പോഴായിരിക്കും ഇവർ നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അല്ലാതെ അവർ വന്ന് നേരിട്ട് ആക്രമിക്കത്തില്ല. അങ്ങനെ നേരിട്ട് ആക്രമിച്ചാൽ കുറേ ഈ അവരുടെ ഈ Space ക്രാഫ്റ്റുകളെയൊക്കെ നമുക്ക് നശിപ്പിക്കാൻ കഴിയും എന്നാണ് ഈ ലിസേർട്ട പറയുന്നത്. പക്ഷേ അങ്ങനെ ആയിരിക്കത്തില്ല. ഒരു തുറന്ന യുദ്ധത്തിന് അവരൊരിക്കലും തയ്യാറാകില്ല. ഇങ്ങനെയൊക്കെ ആയിരിക്കും അവർ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലിസാർട്ട പറഞ്ഞത് കറക്റ്റാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ലോകത്തെവിടെയും നോക്ക്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചടിച്ചിരിക്കുന്നതാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ്. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ദൈവത്തിൻ്റെ പേരും പറഞ്ഞും ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ടും ഒക്കെയാണ് മനുഷ്യർ ഫൈറ്റ് ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയാണ്, പിന്നെ മതത്തിൻ്റെ പേരിൽ കൊല്ലുക ഒരു കാര്യമില്ലാതെ. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇവിടെ നിന്ന് നടക്കുന്നത്. അപ്പോൾ ഈ ലിസാർട്ട പറയുന്ന കാര്യങ്ങൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം അടുത്ത ചോദ്യം, ഇത് അഭിമുഖത്തിൻ്റെ അവസാനമാണ്, അവസാന വാചകമോ സന്ദേശമോ പറയണോ? അപ്പം അതിനുത്തരവായിട്ട് ലിസാർട്ട പറയുന്നത്, നിങ്ങളുടെ കണ്ണുകൾ തുറന്നു കാണുക. നിങ്ങളുടെ തെറ്റായ ചരിത്രത്തിലോ നിങ്ങളുടെ ശാസ്ത്രജ്ഞരിലോ രാഷ്ട്രീയക്കാരിലോ മാത്രം വിശ്വസിക്കരുത്. അവരുടെ ചില വിവിധ കാര്യങ്ങൾക്കെക്കുറിച്ച് സത്യം അറിയാം, പക്ഷേ ആശയക്കുഴപ്പവും പരിഭ്രാന്തിയും ഒഴിവാക്കാൻ അവർ പൊതുജനങ്ങളെ അറിയിക്കുന്നില്ല. എൻ്റെ വർഗത്തിൽപ്പെട്ട ചിലർ കരുതുന്നത്ര മോശമല്ല നിങ്ങളുടെ വർഗം എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അന്ത്യം നിരീക്ഷിക്കുന്നത് ഒരു ദയനീയമായിരിക്കും. എനിക്ക് പറയാൻ കഴിയുന്നതെല്ലാം അതാണ്. തുറന്ന കണ്ണുകളോടെ നിങ്ങളുടെ ലോകത്തിലൂടെ കടന്നു പോവുക. നിങ്ങൾ കാണും, അല്ലെങ്കിൽ കാണില്ലായിരിക്കാം. നിങ്ങളുടെ വർഗം അജ്ഞരാണ്. അപ്പോൾ അടുത്ത ചോദ്യം ചോദിക്കുന്നുണ്ട്, അഭിമുഖത്തിൻ്റെ അവസാനമായിട്ട് എന്തെങ്കിലും പറയണമെന്ന് ലിസർട്ടയോട് ഈ പുള്ളിക്കാരൻ ചോദിക്കുമ്പോൾ ലിസർട്ട പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ തെറ്റായ ചരിത്രത്തിൽ വിശ്വസിക്കാതിരിക്കുക, നിങ്ങളുടെ കണ്ണ് തുറന്ന് നിങ്ങൾ കാണുക, നമ്മളോട് പറയുന്നതാണ് മനുഷ്യരോടും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയായ കാര്യമാണ്. നമ്മളുടെ തെറ്റായ ചരിത്രത്തിലോ നമ്മളുടെ ശാസ്ത്രജ്ഞരിലോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരിലോ മാത്രം വിശ്വസിക്കാതിരിക്കുക എന്നാണ് ലിസർട്ട പറയുന്നത്. മനസ്സിലായില്ലേ? അത് സത്യം തന്നെയാണ്. നമ്മൾ ശാസ്ത്രജ്ഞനായാലും മതത്തിലായാലും അമിതമായി വിശ്വസിക്കാതിരിക്കുക, അത് മാത്രമാണ് സത്യം എന്ന് നമ്മൾ മനസ്സിലാക്കാതിരിക്കുക. തുറന്ന കണ്ണുകളോടി കാണാൻ നമ്മൾ ശ്രമിക്കുക. ഇതൊക്കെയാണ് ലിസേർട്ട ഈ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ലിസേർട്ട പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണ് അല്ലേ? അതായത് ഇതിപ്പോൾ ലിസേർട്ട പറഞ്ഞതല്ലെങ്കിലും കറക്റ്റ് തന്നെയാണ്. കുറേയധികം ആളുകളുണ്ട്, അവർ മതത്തിൽ വിശ്വസിച്ച് മതത്തിലെ എല്ലാ പൊട്ടത്തരങ്ങളും വിശ്വസിച്ചുകൊണ്ടിരിക്കും, അത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കും.
അവരത് മാറ്റാനോ ഒന്നും കഴിയത്തില്ല, അവർ മാറത്തുമില്ല. അതിൻ്റെ പേരിൽ കൊല്ലാനും കൊല്ലപ്പെടാനും അവർ തയ്യാറാണ്. അതേപോലെ തന്നെ മറ്റൊരു കൂട്ടം ആളുകളുണ്ട്, അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, ശാസ്ത്രത്തിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. ശാസ്ത്രം എന്ത് പൊട്ടത്തരം പറഞ്ഞാലും അത് മാത്രമാണ് ശരി എന്ന് കരുതി അതും പിടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ ചെന്ന് നിന്ന് വീമ്പിളക്കലാണ് ഇങ്ങനെയുള്ള കുറേ ആളുകളുടെ പണി. ഇത് മനുഷ്യരുടെ ഒരു ഇതാണ്. അങ്ങനെയൊന്നും അല്ല മനുഷ്യൻ ജീവിക്കേണ്ടത്. മനുഷ്യൻ വിശ്വസിക്കണം, വിശ്വസിക്കണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ ഓപ്പൺ മൈൻഡഡായിട്ട് എല്ലാത്തിനെയും തുറന്നു കാണാൻ ശ്രമിക്കണം. ഈ പറയുന്ന കാര്യത്തിൽ എത്ര ശതമാനം സത്യമായിരിക്കും എന്ന് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിയും കൂടെ മനുഷ്യന് വേണം. അതില്ലാത്തടത്തോളം കാലം എത്രയൊക്കെ വലിയ പുരോഗമിച്ച ജീവിവർഗമാണെന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, നമ്മൾ നശിച്ചു പോകത്തേ ഉള്ളൂ. ഇങ്ങനെ ഈ ഒറ്റ ബുദ്ധിയായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഈ അഭിമുഖം സത്യമാണെന്ന് ആരെങ്കിലും വിശ്വസിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പോൾ അതിന് ഉത്തരമായിട്ട് ലിസാർട്ട പറയുന്നു, ഇല്ല. പക്ഷേ ഇത് എൻ്റെ സാമൂഹിക പഠനത്തിന് രസകരമായ ഒരു പരീക്ഷണമാണ്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടും. എൻ്റെ സന്ദേശം പ്രസിദ്ധീകരിച്ചതിനു ശേഷം എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ എന്നോട് പറയും. ഒരുപക്ഷെ നിങ്ങളുടെ വർഗത്തിന് പ്രതീക്ഷയുണ്ടാകാം. ഈ അവസാനത്തെ ചോദ്യത്തോടുകൂടി ഈ ഒന്നാം അഭിമുഖം കഴിഞ്ഞു. രണ്ടാം അഭിമുഖം എപ്പോഴെങ്കിലും വേണമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ രണ്ടാം ഭാഗം ഞാൻ ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നന്ദി.